ഒരു തീപ്പൊരി മതി എന്നൊക്കെ പറയില്ലേ, ദേ അതുപോലത്തെ ഒരു ഐറ്റാണ് ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം. ഒരൈറ്റം മതി, ദേ ഈ ഒരൊറ്റ സാധനം മതി, വീട് തലതിരിച്ച് വെക്കും. അങ്ങനത്തെ ഒരു സാധനമാണ് ദേ ഇരിക്കുന്നത്. എൻ്റെ ശ്രദ്ധ മൊത്തം എവിടെയാ? താഴെയാ അല്ലേ? എൻ്റെ ടീംസ് അവിടെ കളിക്കുന്നുണ്ടോ? അവിടെ അവിടെ നോക്കി നോക്കി താഴെ താഴെ തന്നെയാണ് നോട്ടം. എന്നാ എന്ത് കേത്ത് വിടാം വിടാം, ഇപ്പം വിടാം കേട്ടോ. അവരുടെ കൂടെ വിടാം, അവരുടെ കൂടെ വിടാം. ഏത് നേരം ഓട്ടവും ചാട്ടവും തന്നെ മതി ആസാനം. എന്നാ അവിടെ ആരാ നിന്റെ കൂട്ടുകാരാ? ആ പോവാം, വിടാം. ആ വിടും വിടും വിടും, ഉറപ്പായിട്ടും വിടും, ഉറപ്പായിട്ടും വിടൂലോ. ഓ അവിടെ പോയി കളിച്ചോട്ടോ. ഒരു രക്ഷയില്ല, കക്ഷിക്ക് ഇറങ്ങി ഓടാൻ പറ്റാത്തതിൻ്റെ ഭയങ്കര സങ്കടത്തിലാ. വിടാ വിടാ വിടാ. അപ്പൊ വിടും ഓട്ടോ, ഇപ്പൊ വിടും. ഉമ്മ. എന്നാടാ? എന്നാ എന്നാടാ?